ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാർട്ടി ഹെന്ന ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ പഠിച്ചിട്ടുള്ള കുറച്ച് എലമെന്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാർട്ടി ഹെന്ന ഡിസൈൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു എ ഫോർ ഷീറ്റിൻ്റെ അകത്ത് ഹാൻഡിൻ്റെ ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്. ഹാൻഡ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഔട്ട്ലൈൻ വരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതുപോലെ ഹാൻഡിൻ്റെ ഔട്ട്ലൈൻ വരച്ചെടുത്തതിന് ശേഷം അതിലാണ് ചെയ്യുന്നത്. നിങ്ങൾ കയ്യിൽ ചെയ്യുകയാണെങ്കിൽ കയ്യിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു റിസ്റ്റ് പോർഷൻ ഉണ്ടല്ലോ, നമ്മളെ കൈയുടെ റിസ്റ്റിന്റെ ഈ ഒരു പോർഷൻ ഇവിടെ ആയിട്ടാണ് ആദ്യം തന്നെ ഡിസൈൻ ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം ഈ തം ഫിംഗറിന്റെ സൈഡ്, തം ഫിംഗറിന്റെ സൈഡിൽ റിസ്റ്റിന്റെ ഈ ഒരു ഭാഗത്തായി, ഇതാണ് തം ഫിംഗറിന്റെ സൈഡ് എന്ന് പറയുന്നത്. റിസ്റ്റിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സ്പൈറൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുകയാണ്. കുറച്ച് അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ മാറി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്പൈറൽ വരച്ചു. സ്പൈറൽ വരച്ചിട്ട് അതിന് ചുറ്റിലും ഞാൻ ലീഫ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഇതുപോലെ ഇങ്ങനെ പ്രഷറിങ് കൊടുത്ത് ലീഫ് പോലെ കൊടുത്തിട്ടുള്ള ഫ്ലവർ ഉണ്ടല്ലോ, ആ ഒരു ഫ്ലവറാണ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതുപോലെ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ തൊട്ടടുത്ത് വീണ്ടും ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം സ്പൈറൽ ചെയ്യാണ്. എന്നിട്ട് ഇവിടെയും അതേപോലെ തന്നെ ഇങ്ങോട്ടേക്ക് എനിക്ക് ഫുള്ള് കിട്ടൂല, കയ്യിലാകുമ്പോൾ നമുക്ക് ചെരിഞ്ഞിട്ടുള്ള ഭാഗത്തേക്ക് കിട്ടും. ഇതിപ്പോൾ പേപ്പറിലായതുകൊണ്ട് അവിടെ എനിക്ക് ഫുള്ള് കിട്ടൂല. ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് വീണ്ടും ഞാൻ സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. സെയിം സംഭവങ്ങളെല്ലാം സെയിം മെത്തേഡ് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പഠിച്ചിട്ടുള്ള മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ഇവിടെ വീണ്ടും ഒരു ഫ്ലവറും കൂടെ സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യാണ്.
ഓക്കെ, ഇതുപോലെ നാല് ഫ്ലവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഈ ഒരു ഭാഗത്തു നിന്നായിട്ട് വെയിൻസ്, നമ്മൾ വെയിൻസും പഠിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു വെയിനാണ് ഇവിടെ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഞാനിതാ ഇവിടുന്ന് ഇങ്ങനെ കേവ് എടുത്തിട്ട് ഡോട്ടഡ് കേവ് വേണമെങ്കിൽ ആദ്യം വരയ്ക്കാം. നിങ്ങൾ തെറ്റി പോകുന്നുണ്ടെങ്കിൽ ഡോട്ടഡ് കേവ് ആക്കിയിട്ട് വരച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു കേവ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു കേവ് ആദ്യം ഡോട്ടഡ് ആയിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ ലൈനാക്കി കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ലൈൻ ആക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെ ചെയ്ത് കൊടുക്കുക. കേവ് ഇതുപോലെ പൊക്കി പിടിച്ച് കോണ് കുറേ ദിവസം നമ്മളിപ്പോൾ ഓർഗാനിക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഓർഗാനിക് ആണെങ്കിൽ എപ്പോഴും ഫ്രീസറിലൊക്കെ സൂക്ഷിക്കാം. ഓക്കെ, ഇതുപോലൊരു കേവ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കേവിൽ ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ലീഫാണ്. ഇപ്പോൾ ലീഫ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതുപോലെ പ്രഷറിങ് കൊടുക്കുക, വലിക്കുക. ജസ്റ്റ് ഡോട്ടല്ല, ഡോട്ടിന് ഒന്നും കൂടെ ഒന്ന് പ്രഷറിങ് കൊടുത്തിട്ട് വലിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വലിയൊരു ലീഫാക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ അധികം പ്രഷറിങ് കൊടുത്തിട്ട് വലിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പഠിച്ച ആ സെയിം ചെറുത് മതിയെങ്കിൽ ചെറുതും ചെയ്ത് കൊടുക്കുക. മിനിമൽ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് കിട്ടും. ഇതുപോലെ ഇങ്ങനെ പ്രഷറിങ് കൊടുത്തിട്ട് വലിച്ചു കൊടുക്കുക. നല്ല പ്രഷറിങ് കൊടുത്താലേ കാണാൻ നമുക്ക് ഭംഗി കിട്ടുള്ളൂ കേട്ടോ. മുകളിലേക്ക് പോകുന്തോറും നമുക്ക് വേണമെങ്കിൽ സൈസ് കുറച്ച് കൊടുക്കാം. സൈസ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഷറിങ് കുറച്ച് കൊടുത്താൽ മതി. ഓക്കെ, അതേപോലെ ഇപ്പുറത്തെ സൈഡിലേക്കും ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ ചെയ്യുമ്പോൾ ഇവിടെ എനിക്ക് കുറച്ചേ കിട്ടുള്ളൂ ഭാഗങ്ങൾ. അപ്പൊ അതുപോലെ കുറച്ച് ഭാഗങ്ങൾ മാത്രം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലാവുമ്പോൾ നമുക്ക് ഫുള്ള് കിട്ടും കേട്ടോ. ചെരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഭാഗമാണ്, അവിടെ ഫുള്ള് കിട്ടും.
ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു കൊടുക്കുക. ഇനി സെന്ററിൽ ഒരെണ്ണം ഇതുപോലെ കൊടുത്തിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു വെയിൻ അവിടെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, താഴേക്കും വെയിൻസ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഇവിടെ നിന്ന് എടുത്തിട്ട് ഒരുപാട് വലുതില്ലെങ്കിലും ചെറുത് വേണമെങ്കിൽ ചെറുത്, ഡോട്ടഡ് ലൈൻ ഇട്ടിട്ട് വേണമെങ്കിൽ ഡോട്ടഡ് ലൈൻ ഇട്ടിട്ട് ചെയ്യാം. അതല്ല കേവ് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ കേവ് ഇങ്ങനെ ഡയറക്റ്റ് വരച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലൊരു കേവ് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിലും സെയിം ലീഫ് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പ്രഷറിങ് കൊടുത്താലേ ഈ ലീഫ് കാണാൻ ഭംഗി കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു ഭംഗി നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. മുകളിലേക്ക് മുകളിലേക്ക് ഞാൻ പ്രഷറിങ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ ഒരെണ്ണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഈ ഒരു ഫ്ലവേഴ്സിന് കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളും കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ലീഫ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ലീഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ ഒരെണ്ണം ചെയ്തു, അടുത്തത് ചെയ്തു, then ഒരെണ്ണം കൂടെ ഇവിടെ ചെയ്ത് കൊടുക്കും. ഇങ്ങനെ മൂന്നെണ്ണം വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇവിടെ അതേപോലെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്.